കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണം നടന്നു. പള്ളിക്കവല അങ്കണവാടിയിൽ വെച്ച് നടന്ന ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു. പഞ്ചായത്തിലെ 10-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ വീൽചെയറുകൾ, earbud, static cycle, correction shoes, therapy mat തുടങ്ങിയ വിവിധതരം ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. കാഞ്ചിയാർ പള്ളിക്കവല അംഗൻവാടിയിൽ വെച്ച് നടന്ന വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു.
ജീവിതത്തിൽ യോഗ എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നല്ല രീതിയിൽ ഒരു ട്രെയിനറുടെ പരിശീലനം മൂലം നമുക്ക് സാധിക്കും. പല രോഗങ്ങൾ ഇല്ലെങ്കിൽ പല പീഡകൾ അനുഭവിക്കുന്നവർക്കെല്ലാം ഏത് പ്രായത്തിലും ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ഒരു നല്ല ട്രെയിനർ യുടെ പരിശീലനത്തിലാണ് നമുക്ക് ചെയ്യേണ്ടത്. നമുക്കറിയാം, നമുക്ക് ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ അല്ലേ, നെല്ല് കുത്തുന്നത്, കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത്, അതുപോലെ അല്ലാതെ ചെയ്യുന്ന ജോലികളെല്ലാം യോഗയുടെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. അതൊക്കെ ക്രമീകരിച്ചുകൊണ്ടാണ് യോഗ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മധുക്കുട്ടൻ, രമാ മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. ICDS supervisor സ്നേഹ സേവ്യർ പദ്ധതി വിശദീകരിച്ചു. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം JHI Latha Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി.